അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ശ്രീതുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ അവർ എക്സ്പെക്റ്റ് ചെയ്യാത്ത ദിവസത്തിൽ തന്നെ ബിഗ് ബോസ് കൊടുത്തത്. അവരെല്ലാവരും പിറ്റേ ദിവസമാണെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് തലേദിവസം തന്നെ ബിഗ് ബോസ് ആ സർപ്രൈസ് ഗിഫ്റ്റെല്ലാം കൊടുത്തത്. അങ്ങനെ ശ്രീതു ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അർജുനും ശ്രീതുവും കൊടുത്ത ഗ്രീറ്റിംഗ് കാർഡെല്ലാം കൊടുക്കുകയാണ്. ശ്രീതുവിൻ്റെ അമ്മ ശ്രീതുവിനൊരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. ആ കത്തിൽ വിശദമായി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീതു നന്നായി ഗെയിം കളിക്കണം, ബിഗ് ബോസിൻ്റെ വിന്നറാകണം എന്നൊക്കെയാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ഒരുപാട് പ്രശ്നത്തിലൂടെ ഫേസൊക്കെ ചെയ്തിട്ടാണ് നീ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയും, നല്ല രീതിയിൽ ഗെയിം കളിക്കാനാണ് പറഞ്ഞത്. കാരണം ഒരു നെഗറ്റീവ് ഇല്ലാതെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടാക്കാൻ നമ്മുടെ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. അതായത് അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ ഒരു ഹിറ്റ് കോംബോയായി മാറിയിരിക്കുകയാണ്. ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും കോംബോ ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കോംബോ വൻ ഹിറ്റായി മാറാനുള്ളൊരു കാരണമുണ്ടായത്. എന്താണെങ്കിലും നമ്മുടെ അമ്മ, ശ്രീതുവിൻ്റെ അമ്മ കത്തയച്ചതിൽ ലാസ്റ്റ് ലൈനിൽ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ അബിനോട് എല്ലാ സങ്കടങ്ങളും പറഞ്ഞാൽ മതി എന്ന്. അബി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് അർജുനെയാണോ എന്ന് നമുക്കറിയത്തില്ല, എന്താണ് സംഭവം എന്നറിയില്ല. അങ്ങനെ ഷെയർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ സംഭവങ്ങളാണ് ബിഗ് ബോസ് ഇവിടെ നടക്കുന്നത്. അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.